ഒരു cream bun കഴിച്ച് അത് ഇഷ്ടപ്പെട്ടതിൻ്റെ ഈ ഒരു ചെറിയ നിങ്ങൾ കണ്ടത്. ഈ ഒരു 10 രൂപയുടെ cream bun വാങ്ങാനായിട്ട് 4-5 പ്രാവശ്യം ഞാൻ പോയിട്ട് കിട്ടാതെ നാട്ടിലേക്ക് തിരിച്ചു വന്ന അവസ്ഥ വരെ എനിക്കുണ്ടായിട്ട്. 10 രൂപക്ക് ഇത്രയും Quantity ഉള്ള ഒരു അടിപൊളി cream bun കിട്ടുന്ന മറ്റൊരു ഷോപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല. 4-5 പ്രാവശ്യം പോയിട്ട് ഈ ഒരു ഐറ്റം കിട്ടാതെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരാൻ കാരണം തൊട്ടടുത്ത് സ്കൂളാണ്. അപ്പോൾ ആ സ്കൂളിൽ ഉച്ചക്ക് ബെല്ലടിച്ച് കഴിഞ്ഞാൽ കുട്ടികളെല്ലാവരും നേരെ ഇവിടേക്കാണ് വരിക.
ഇപ്പൊ നിങ്ങൾ ഈ cream bun കൊടുക്കാൻ വേണ്ടിയിട്ട് ഏകദേശം എത്ര വർഷമായിട്ടുണ്ട്?
നമ്മൾ തുറന്നിട്ട് ഒരു കൊല്ലമായി. ക്രീം അന്ന് തന്നെ cream bun ഉണ്ട്. പിന്നെ ഇപ്പം 5-6 മാസമായിട്ടാണ് ഇപ്പം ഇങ്ങനെ ഇങ്ങനത്തെ cream bun കൂടുതലായി ഇതാകുന്നത്.
ഇതിപ്പോ ഇവിടെ തന്നെ ഉണ്ടാക്കണതാണോ?
ആ, എല്ലാം എല്ലാ സാധനവും ഇവിടെ ഉണ്ടാക്കുന്നത്.
ഇവിടെ തന്നെ ഉണ്ടാക്കണല്ലേ?
ആ, മിച്ചറും മത്തായിക്കുണ്ട്, ചിക്കൻ പപ്സ് ഉണ്ട്, 18 റുപ്യ ഉള്ളൂ.
ഓക്കെ. ഇവിടെ ആ ഓക്കെ.
പിന്നെ എഗ് പപ്സ് ഉണ്ട്, മസാല ബിസ്ക്കറ്റ്, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്.
cream bun ഇവിടെ എല്ലാ ദിവസവും ഉണ്ടാവും? cream bun എല്ലാ ദിവസവും ഉണ്ടാവും.
ആ, എല്ലാ ദിവസവും ഉണ്ടാക്കും. ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. ഞായറാഴ്ച നമ്മൾ എല്ലാ ദിവസവും ഉണ്ട്.
ഞായറാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവും അല്ലേ?
ഇവിടെ ഉണ്ടാക്കുന്ന ആൾക്ക് ലീവാണ്. ജയൻ എന്ന് പറഞ്ഞ ആളാണ് ഉണ്ടാക്കുന്ന. മൂപ്പര് 10-38 കൊല്ലമായിട്ട് ഈ ബേക്കറി ഫീൽഡിൽ തന്നെയാണ്.
ആ, അപ്പൊ മൂപ്പരാണ് cream bun കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ, മൂപ്പരാണ് എല്ലാ സാധനവും മൂപ്പര് തന്നെയാണ് ഉണ്ടാക്കുന്നത്.
എല്ലാം മൂപ്പരാ ഉണ്ടാക്കല്.
ഞാനും cream bun വാങ്ങിയിട്ട് ഞാനും കഴിച്ചു നോക്കി. സംഭവം അടിപൊളിയാണ്, കിടില ഐറ്റായിരുന്നു കേട്ടോ. സോ 10 രൂപയ്ക്ക് ഈ ഒരു ഐറ്റം എങ്ങനെ നോക്കിയാലും അടിപൊളിയാണ്. ഈ ഒരു cream bun അനിയന് കൊടുത്തിട്ട് അവന് കഴിച്ചു നോക്കിയിട്ട് അവനെനിക്ക് തിരിച്ച് തരുന്നു പോലും ഇല്ല. ഞായറാഴ്ച അല്ലാത്ത ബാക്കി ഏത് ദിവസം പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു cream bun ഇവിടുന്ന് വാങ്ങാൻ കിട്ടും കേട്ടോ. ഈ ഒരു cream bun കഴിക്കണമെന്നുണ്ടെങ്കിൽ നട്ടുച്ചക്ക് 12 മണിക്ക് സ്കൂളിൽ ലഞ്ച് ബ്രേക്കിൻ്റെ ബെല്ലടിക്കുന്നതിന് തൊട്ട് മുന്നേ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സാധനം കിട്ടും. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ബേപ്പൂർ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള അർച്ചന ബേക്കറിയിലാണ്. പോയി കഴിച്ച് ഫീഡ്ബാക്ക് അറിയിക്കുക. Bye from Stories of Shanim.